ഇപ്പോൾ പാതി വില തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകളാണ് നമുക്ക് ഇപ്പം കേൾക്കാൻ കഴിയുന്നത്. കൂടുതലായിട്ട് പാതി വില തട്ടിപ്പിൽ ഒത്തിരി പേര് പെട്ടുപോയി. അതായത് ഇതിൻ്റെ സബായിട്ട് ഇങ്ങനെ ഇവര് വലിയ വലിയ ആൾക്കാരാണിത് മുകളിൽ നിൽക്കുന്നതെങ്കിലും ഇത് താഴോട്ട് താഴോട്ട് കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടാണ് ഇവര് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ അടുത്താണ് അവരുടെ അവരോടാണ് ഈ അവരുടെ അടുത്താണല്ലോ പൈസ കൊടുത്ത ആൾക്കാർ. അപ്പം അവരോടാണ് ആൾക്കാർ ചെന്ന് പൈസ ചോദിക്കുന്നത്. അതേ ജനങ്ങൾക്ക് ആൾക്കാർക്ക് പൈസ മുടക്കിയവർക്ക് അവരോ ആർക്ക് പൈസ കൊടുത്താൽ അവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിപ്പം വളരെയധികം ബുദ്ധിമുട്ടി ആത്മഹത്യയുടെ വക്കിലാണെന്നുള്ളതാണ് പറയുന്നത്. കാരണം ധാരാളം ആൾക്കാരാണ് ഇങ്ങനെ ഇവരെ വളരെയധികം പിന്നെ ഭീഷണിപ്പെടുത്തുകയും പൈസ കിട്ടാനുള്ളവർ അങ്ങനെ ചെയ്യില്ല. കിട്ടുകയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നോടെ ചെന്നിട്ട് പൈസ താ പൈസ താ എന്ന് പറയും. അങ്ങനെയുള്ള ഒരു ഒരു വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുന്ന ആൾക്കാർ ധാരാളമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പിന്നെ ഒരു അതായത് സന്നദ്ധ സംഘടനകൾ കുറേ ഇങ്ങനെ എൻ ജി ഒ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എൻ ജി ഒയുടെ കീഴിലുള്ള കുറേ സന്നദ്ധ സംഘടനകൾ. അപ്പോൾ അവര് വഴിയാണ് ഈ വെട്ടിപ്പിനുള്ള ഒരു വഴി ഒരുക്കി തട്ടിപ്പും ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇടയ്ക്ക് വെച്ചിത് ഇങ്ങനെ എല്ലാവർക്കും കിട്ടാതെ വന്നപ്പോഴത്തേനും അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റാതെ വന്നു. അത് അതിൻ്റെ നിന്ന് പോയി. പിന്നെ ഇതൊരു തട്ടിപ്പാന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പൊ ആ അനന്തകൃഷ്ണൻ എന്നുള്ള പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തു. അപ്പൊ എല്ലാം സ്റ്റോപ്പായി. പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് ഫ്രീസാക്കി. എല്ലാം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇനി ഒരു തരത്തിലും പൈസ കിട്ടാനുള്ള ഒരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് ജനങ്ങളെല്ലാം ഇത് പൈസ മുടക്കിയവരെല്ലാം വേവലാതിയിലാണ്. എന്നാൽ അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള എൻ ജി ഒയുടെ കീഴിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പല സംഘടനകളിലൊക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ വീട്ടിലാക്കിയിരിക്കുകയാണ്. അവർ ഭയങ്കരമായ ഒരു പ്രതിസന്ധിയിലാണിപ്പോൾ. അതിനെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ ഒരു വ്യക്തി പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണിക്കാം.
ഇരിക്കുന്നത്. അതുവരെയും അനന്തകൃഷ്ണൻ പറഞ്ഞ പ്രോജക്റ്റുകളിലുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ ഓരോരുത്തർക്കും നിരവധി തവണ കിട്ടിയതാണ്. ലാപ്ടോപ്പ്, തയ്യൽ മെഷീന്, പിന്നെ വാട്ടർ പ്യൂരിഫയർ, ഗൃഹോപകരണങ്ങൾ, അങ്ങനെയെല്ലാം പല പദ്ധതി, ജൈവവളം കൃഷിമന്ത്രി വരെ വന്ന് ഉദ്ഘാടനം ചെയ്താണ് ജൈവവളം അന്ന് ത്തിൻ്റെ ഉദ്ഘാടനത്തിന് കൃഷിമന്ത്രിയാണ് വന്നിരുന്നത്. അങ്ങനെ ഓരോരോ പരിപാടികൾക്കും വലിയ വലിയ നേതാക്കന്മാർ എല്ലാ പാർട്ടിയിലും, സന്നദ്ധ സംഘടനകൾക്ക് ഒരു രാഷ്ട്രീയവും ഇല്ല, എല്ലാ പാർട്ടിക്കാരും അതിൽ കാണും. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ഞങ്ങളെ ലീഡ് ചെയ്യുന്ന ആളിനെ മാത്രമാണ് നമ്മൾ കണ്ട് വിശ്വസിച്ച് ഞങ്ങളിതിൻ്റെ ഭാഗമായി. ഈ അനന്തു ഇനി ഇറങ്ങത്തില്ല, ഈ പൈസ കിട്ടാൻ പോകുന്നില്ല, പൈസ കൊടുക്കും. ഇതാണ് എൻ്റെ ചോദ്യം. എന്ന് വെച്ചാൽ ആദ്യം തന്നവർ, ഞാൻ ആരെയും ക്യാൻവാസ് ചെയ്യാൻ പോയിട്ടില്ല, പക്ഷേ അതല്ല എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഞങ്ങളെ വിശ്വസിച്ച് വണ്ടി കിട്ടിയവർ ചെന്ന് പറഞ്ഞും ലാപ്ടോപ്പ് കിട്ടിയവർ ചെന്ന് പറഞ്ഞും പല പല ആൾക്കാർ ഞങ്ങൾക്ക് പൈസ വെച്ചിട്ടുണ്ട്. ആ വിശ്വാസം, ആ കമ്മിറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് തിരിച്ചുകൊണ്ട്.
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ് ഇപ്പം?
ഇപ്പം ഞാൻ നേരിടുന്ന പ്രശ്നം ഓരോരോ ആൾക്കാരെ ഇളക്കി വിടുകയാണ്. ഈ അനന്തു ഇനി ഇറങ്ങത്തില്ല, ഈ പൈസ കിട്ടാൻ പോകുന്നില്ല, നിങ്ങളാണ് ഞങ്ങളെ പൈസ വാങ്ങിച്ചത്, നിങ്ങൾ എനിക്കിപ്പോൾ തരണം. പല പല പേരും പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് കേസ് കൊടുത്താലേ ഈ പൈസ കിട്ടുള്ളൂ എന്നുള്ള ഒരു കാര്യത്തിലാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ഇല്ല, ഇപ്പം ഇപ്പം നിങ്ങൾ പറയുന്നത് ഇപ്പം ജനങ്ങൾ ഇപ്പം നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ഓർ ആ അതെ,
ഇച്ചിരിയെങ്കിലും നിങ്ങൾ ഉത്തരവാദിത്വം ഉള്ളതല്ലേ ഇത്? കാരണം നിങ്ങളാണല്ലോ ഉണ്ട്.
ഇതിലെല്ലാം പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്.
അപ്പം ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ അറിയാവും.
ഒരിക്കലുമില്ല. അവർക്ക് എന്നെ അറിയാവൂ. ആ എനിക്ക് സെറ്റിൽ ചെയ്യാൻ കാശില്ല.
അപ്പം.
കാരണം അനന്തകൃഷ്ണൻ പറയുന്ന അല്ലെങ്കിൽ സായിഗ്രാം ഞങ്ങളെ നേരത്തെ ഏൽപ്പിച്ച, ആദ്യം മുതലേ ഏൽപ്പിച്ച ആ അക്കൗണ്ട് പ്രൊഫഷണൽ ഇന്നോവേഷൻ എന്ന് പറഞ്ഞ അക്കൗണ്ടിലോട്ട് ഞങ്ങൾ പൈസ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ രേഖ ഞങ്ങളിലുണ്ട്.
അപ്പോൾ ഇവരെ നമുക്ക് ഒരു തരത്തിൽ ഇവരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇവരുടെ വിശ്വാസ്യത നേടിയെടുത്തു മന്ത്രിമാര്, ജഡ്ജിമാര്, കമ്മീഷണർമാര്, അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരൊക്കെയാണ് ഇതിന് ഓരോ കാര്യങ്ങൾക്കും ഇതിന്റെ ഉദ്ഘാടനത്തിന് കാര്യങ്ങൾക്കൊക്കെ ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് കാര്യങ്ങൾക്കൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവര് ഒരിക്കലും ചിന്തിച്ചില്ല ഇതൊരു തട്ടിപ്പിലാ തട്ടിപ്പിന്റെ ഒരു ഇതുണ്ട്, തട്ടിപ്പിലാ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊന്നും ഒരിക്കലും അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇതൊരു സത്യസന്ധമായ ഒരു കാര്യമാണെന്നുള്ള ഒരു എന്നാ രീതിയിലാണ് ഇവരെല്ലാം ഇത് ഏറ്റെടുത്തത്. ഇപ്പോൾ ഇതിന്റെ ഇത് കുഴപ്പം വന്നിരിക്കുന്നത് മുഴുവനും ഈ വലിയ വലിയ ആൾക്കാരൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷെ ഈ ആൾക്കാർ, ഈ പൈസ കൊടുത്ത ആൾക്കാർ ചോദിക്കുന്നത് ഈ ഇങ്ങനെയുള്ള ഇതിന്റെ മധ്യവർത്തികളായിട്ട് നിന്നവരോടാണ് ചോദിക്കുന്നത്. അവരാണിപ്പം വീട്ടിലായിരിക്കുന്നത്, അവർ അവരാണിപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. വലിയ വലിയ പ്രമുഖരും ഇതിന് വേണ്ടിയിട്ട് നിന്ന ആൾക്കാരൊക്കെ ഇതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നവർ, ഇത് ഓർഗനൈസ് ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം അവർക്കാർക്കും ഒരു കുഴപ്പമില്ല.
പണയം വെച്ച് മാല പണയം വെച്ചൊക്കെ തന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരെ പൈസയെങ്കിലും കൊടുത്താൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള കഷ്ടത്തിലാണ് ഇരിക്കുന്നത്. ഓരോരുത്തർ പൈ ഭീഷണിപ്പെടുത്തിയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നിൽക്കുന്നത്. ഓരോരോ ഡേറ്റുകൾ ചോദിച്ചിട്ട് എവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെയെല്ലാം വെട്ടിലാക്കിയിട്ട് വലിയ വലിയ ആൾക്കാർ കോടികൾ തട്ടി ഈ പ്രോജക്റ്റിനും കൂട്ടുനിന്ന് ഞങ്ങളെ അറിയിക്കാതെ രഹസ്യമായി ഇത് മുമ്പോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ നിസ്സഹായരാണ്. ഞങ്ങളെ രക്ഷിക്കാനുള്ള നടപടി മീഡിയക്കാരുടെ അടുത്ത് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു സ്റ്റേഷനിലും ചെന്ന് ഒന്നും പറയാൻ പറ്റൂല. അവർക്ക് ഹോൾഡുള്ള ആൾക്കാരെ വിളിച്ച് പറഞ്ഞിട്ടാണ് അവിടെ വരുന്നത്. ഇപ്പം അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
ഇതിൻ്റെ ഒരു മെയിൻ ആളായിട്ട് നിന്നിരുന്നത് സായിഗ്രാമിലെ ആയുഷ്കാല ചെയർമാനായി ആണെന്ന് പറഞ്ഞിരുന്ന അനന്തകുമാറാണ്. ഈ അനന്തകുമാർ പിന്നെ അവിടെ ചെയർമാൻ സ്ഥാനം ഒഴിവായെങ്കിലും ഇതൊന്നും താഴോട്ടുള്ള ഇവർക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ അനന്തകുമാർ ഇവരോട് പറഞ്ഞിരുന്നത്, ഇപ്പം മറ്റേ ആളുടെ പേരും അനന്തു എന്ന് തന്നെയാണ്, ഇതിന്റെ മെയിൻ വെട്ടിപ്പുകാരൻ്റെ പേര് അനന്തകൃഷ്ണൻ, അനന്തു കൃഷ്ണൻ, ആ അനന്ത് കൃഷ്ണൻ. അപ്പൊ ഈ അനന്ത് തന്നില്ലെങ്കിൽ ഞാൻ പൈസ തരുമെന്ന് പറഞ്ഞെന്നാണ് ഈ അനന്തകുമാർ പറഞ്ഞെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവർക്കൊക്കെ വിശ്വാസമായി, ഇവർക്കൊക്കെ സംശയം വന്നില്ല. അപ്പൊ ഈ ഈ അനന്തകുമാറും ആണ് ഇതിന്റെ മെയിനായിട്ട് ഈ താഴോട്ടുള്ള എന്നാ ഈ സന്നദ്ധ സംഘടനയിലെ ആൾക്കാരൊക്കെ പറ്റിച്ചതെന്ന് വേണം നമുക്കിപ്പം ചിന്തിക്കാനായിട്ട്.
ജില്ലയിലെ ഭാരവാഹിത്വം ഞങ്ങളതിലൊന്നും പങ്കെടുപ്പിക്കാറ് പോലുമില്ല. നിങ്ങളെപ്പോലുള്ള വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെ എതിർക്കാൻ പറ്റും? അവരുടെ ഉദ്ദേശം വേറെയല്ലേ, ഇത് ഞങ്ങളറിയുന്നില്ലല്ലോ. പിന്നെ അത് ഗവൺമെൻറ് എംപ്ലോയിമാരുടെ ഭാര്യമാർക്കും അവർക്കും ഇവർക്കും ഇവരൊക്കെ ഞങ്ങളെ വിളിച്ച് ഭീഷണിയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഒരു രക്ഷയില്ല. പക്ഷേ പൈസ കൊടുത്തിട്ട് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എനിക്കതാണ് പറയാനുള്ളത്.
ഈ പൈസയൊക്കെ ആൾക്കാർ കൊണ്ടുതരുന്ന പൈസയൊക്കെ കളക്ട് ചെയ്തിട്ട് സായി ഗ്രാമിൻ്റെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പോൾ അവർ ഇതിന് കംപ്ലീറ്റ് ഉത്തരവാദികളാണ്. പക്ഷെ അവരാരും ഇപ്പോൾ ഇതിന് ഇവരോട് പിന്നെ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അവർക്ക് അവരാരും ഈ പൈസ കൊടുക്കാനോ ചെയ്യാനോ ഒന്നും മുതിരുന്നില്ല. എന്നാൽ ഈ നഷ്ടപ്പെട്ട പൈസ ആൾക്കാരുടെ കയ്യിൽ നിന്നും മുടക്കി പോയ പൈസ ഇവരൊക്കെ കൂടെ ഈ എങ്ങനെയെങ്കിലും, അതായത് ഇതിനു വേണ്ടിയിട്ടും നിന്നിരുന്ന പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ കൂടെ കൂടി ഈ പാവങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടതാണ്. അതൊന്നും അവർ ചെയ്യുന്നില്ല. ഇവരെല്ലാം വീട്ടിലാക്കിയിരിക്കുകയാണ്. ഈ പാവ സ്ത്രീ പറയുന്നത് അവരിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള ഭയങ്കര തട്ടിപ്പും വെട്ടിപ്പുമാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ പാതി വിലക്കെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ വലിയ ഓഫറുകളായിട്ട് ഓരോ കമ്പനികൾ ആൾക്കാരൊക്കെ വരുന്നു കഴിയുമ്പോൾ നമ്മൾ അത് എന്നാ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി അങ്ങനെയുള്ള ഓഫറുകളും കാര്യങ്ങളും സ്വീകരിക്കാതിരിക്കുകയാണ് ഇപ്പം നല്ലത്. കാരണം ഇത് നമുക്കറിയാമല്ലോ, ഏത് നല്ല സാധനവും ഒരു ദീർഘനാളത്തേക്ക് ചെറിയ കാലയളവിലേക്ക് കുറച്ച് ഓഫറൊക്കെ തരുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ദീർഘകാലത്തേക്ക് ഇങ്ങനെ പകുതി വിലയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവരെവിടുന്ന ഈ പകുതി വിലയ്ക്ക് കൊടുക്കുന്നതെന്നുള്ള ഒരു ചിന്ത നമുക്ക് വരണം. ഏ ഇത്രയും സാധനങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കാൻ ആർക്കേലും പറ്റുമോ? അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ അതുപോലെയുള്ള സ്വത്തുള്ളവർ ചുമ്മാ കൊടുക്കുന്നതായിരിക്കണം. ഇപ്പം അതല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും തട്ടിപ്പുണ്ടോ എന്നുള്ളത് ഇനി അനുഭവത്തിൽ കൂടിയായാലും മലയാളികളായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ കേരളത്തിലെ ആൾക്കാർ മനസ്സിലാക്കണം. ഇങ്ങനെ ഒരു വൻ ഓഫറിന് പിന്നാലെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് മാത്രമേ നമുക്കിതിൽ നിന്ന് ഇതാണ് പഠിക്കാൻ പറ്റുന്നത്. അത് മാത്രമേ നമുക്കിനി ചെയ്യാൻ പറ്റുള്ളൂ.